Hello friends, Find Truth Vlogs നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചർച്ചയിലേക്ക് കൊണ്ടുവരുന്ന വിഷയം മണ്ണിലുള്ള മൈക്രോ ഓർഗാനിസത്തെക്കുറിച്ചാണ്. എന്തിനാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് നിങ്ങൾക്കറിയാമോ? അതായത് ചെടികളുടെ സമൃദ്ധമായ വളർച്ചയ്ക്ക് ഈ മൈക്രോ ഓർഗാനിസത്തിൻ്റെ പങ്കെന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അപ്പോൾ അതുകൊണ്ട് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് മണ്ണിൽ മൈക്രോ ഓർഗാനിസം. മൈക്രോ ഓർഗാനിസം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം സൂക്ഷ്മജീവികൾ എന്നാണ്. സൂക്ഷ്മജീവികളിൽ എന്തെല്ലാം പെടുമെന്നറിയാവോ? ബാക്ടീരിയാസുണ്ട്, വൈറസുകളുണ്ട്, ഫംഗസുകളുണ്ട്, ആക്ടിനോമൈറ്റീസ് ഉണ്ട്, പ്രോട്ടോസോവയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെയുള്ള സൂക്ഷ്മജീവികൾ എല്ലാം മണ്ണിലുണ്ട്. ഇവയ്ക്കെല്ലാം മർമ്മപ്രധാനമായിട്ട് പങ്ക് ചെടികളുടെ വളർച്ചയ്ക്കുണ്ട്. അതിൽ ബാക്ടീരിയ വഹിക്കുന്ന പങ്കെന്താണെന്ന് നമുക്കറിയാമോ? അത് ഞാൻ ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം. അതായത് ഈ ബാക്ടീരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അന്തരീക്ഷത്തിൽ നിങ്ങൾക്കറിയാം, അന്തരീക്ഷത്തിൽ അറ്റ്മോസ്ഫിയർ, നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ നൈട്രജനാണ് ഏറ്റവും കൂടുതലുള്ളത്. 78% നൈട്രജൻ അന്തരീക്ഷത്തിലുണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ ചെടികൾക്ക് അത് വലിച്ചെടുത്തിട്ട് വന്നാൽ പറയും നമ്മൾ എന്തിനാണ് അഡീഷണലായിട്ട് ചാണകവും അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക് പോണക്കുള്ള നൈട്രജൻ വളങ്ങൾ എന്തിനാണ് കൊടുക്കുന്നത്? ചാണകം നൈട്രജൻ വളമാണ്. അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക് എന്ന് പറഞ്ഞാൽ നൈട്രജൻ കോമ്പൗണ്ടാണ്. അപ്പോൾ ഇതെന്തിനാണ് പിന്നെ അഡീഷണലായിട്ട് കൊടുക്കുന്നത്? അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ നേരിട്ട് ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണത്. അപ്പോൾ ഈ അന്തരീക്ഷ നൈട്രജനെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയുന്ന വിധത്തിൽ പരുവപ്പെടുത്തി കൊടുക്കാൻ ആണ് ഈ ബാക്ടീരിയയുടെ പ്രവർത്തനം. ഏത് ബാക്ടീരിയ എന്നറിയാം അതിനകത്ത് പ്രവർത്തിക്കുന്നത്? അസറ്റോബാക്ടർ. അസറ്റോബാക്ടർ എന്ന് പറഞ്ഞൊരു ബാക്ടീരിയ ഉണ്ട്. അസറ്റോബാക്ടർ മണ്ണിനെ ഈ അന്തരീക്ഷത്തിലുള്ള ഈ നൈട്രജനെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിന് ക്രമിച്ചു കൊടുക്കുന്ന അസറ്റോബാക്ടർ അങ്ങനെ ചെയ്യും. നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ എന്നാണ് പറയുന്നത്. ഇനി അതുകൂടാതെ തന്നെ ഡീകമ്പോസർ ബാക്ടീരിയ ഉണ്ട്. ഡീകമ്പോസർ ബാക്ടീരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മളെന്തെങ്കിലും സാധനം കൊണ്ട് മണ്ണിൽ കുഴിച്ചിട്ടാൽ, അതായത് പൂച്ചയോ പട്ടിയൊക്കെ ചത്ത് കഴിയുമ്പോൾ മണ്ണിൽ കൊണ്ട് കുഴിച്ചിടും അല്ലേ? അല്ലെങ്കിൽ ജൈവമായിട്ടുള്ള എന്ത് മണ്ണിൽ കുഴിച്ചിട്ടാലും കുറേ കഴിയുമ്പോൾ അത് മണ്ണിലേക്ക് അഴുകി ചേർന്ന് പോകും. ഈ അഴുകാൻ സഹായിച്ച് അഴുകി അത് ചെടികൾക്ക് അത് വലിച്ചെടുക്കാൻ തക്കവണ്ണം കഴിയുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന ബാക്ടീരിയയാണ് ഡീകമ്പോസർ ബാക്ടീരിയ. അങ്ങനെയുള്ള ബാക്ടീരിയകളും ഉണ്ട്. പിന്നെയുള്ളത് ഫോസ്ഫറസ് സൊല്യൂബിലൈസേഷൻ ബാക്ടീരിയയാണ്. ഫോസ്ഫറസ് അല്ലെങ്കിൽ ഫോസ്ഫേറ്റ് സൊല്യൂബിലൈസിങ് ബാക്ടീരിയ എന്ന് പറയുന്നൊരു ബാക്ടീരിയ ഉണ്ട്. അതായത് ഈ മണ്ണിൽ ഫോസ്ഫറസ് ഉണ്ട്.
ആ ഫോസ്ഫറസ് അദൃശ്യമാണ്, നമുക്കങ്ങ് പെട്ടെന്ന് വേർതിരിച്ചറിയാൻ പറ്റില്ല. പക്ഷേ അതിനെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയുന്ന വിധത്തിൽ പരുവപ്പെടുത്തി ചെടികൾക്ക് സംഭാവന ചെയ്യുന്നതാണ് ഈ ബാക്ടീരിയയുടെ പണി. ഉണ്ടോ? അപ്പോൾ ബാക്ടീരിയകൾ മുഖ്യമായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതിന് ഒരു സംശയമില്ല. ഇനി ഫംഗലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫംഗസുകൾക്കും വലിയൊരു പങ്കുണ്ട്. ഉപകാരിയായിട്ട് ഫംഗസുണ്ട്, ഉപകാരിയല്ലാത്ത ഫംഗസുണ്ട്. പക്ഷേ ഫംഗസുകൾക്ക് എന്തുണ്ട്? ഡീകമ്പോസിങ് ആയിട്ടുള്ള പരിപാടികളുണ്ട്. ഈ ജൈവ പദാർത്ഥങ്ങളെ അഴി ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയുന്ന വിധത്തിലാക്കി തീർക്കാനുള്ള ഒരു പങ്ക് വഹിക്കുന്നതിൽ ഈ ഫംഗസുകൾക്കും പങ്കുണ്ട്. ആൽഗകൾ നിങ്ങൾക്കറിയാം, പായൽ എന്നൊക്കെ നമ്മൾ അതൊക്കെ ദൃശ്യമായിട്ടുള്ളതാണ്. ആൽഗകൾ വെള്ളത്തിലുള്ള പച്ചക്കളർ കൊടുക്കുന്നത് ആൽഗകളാണ്. പക്ഷേ അതുകൂടാതെയുള്ള മറ്റ് ആൽഗകളും ഉണ്ട്. ഇപ്പോൾ ഇതെല്ലാം ഞാൻ ഓരോന്നിൻ്റെ കോമൺ പേര് പറഞ്ഞു മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൽ തന്നെ ഒത്തിരി വെറൈറ്റികൾ വേറെ വേറെ ഉണ്ട്. ഇനി അതുകൂടാതെ തന്നെ വൈറസുകളുണ്ട്. വൈറസുകളും മണ്ണിൽ ധാരാളമായിട്ട് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർന്നുള്ള ഇതിൻ്റെ എല്ലാം കൂടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ചെടികൾ നല്ല തഴച്ചു വളരാൻ തക്കണം ഇടയാക്കി തീർക്കുന്നത്. അതുകൊണ്ട് മണ്ണിൽ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പോയിസൺ പ്രയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഗതി, പോയിസൺ പ്രയോഗിക്കുമ്പോൾ ഇതിന് ഹാനിയല്ലാത്ത വിധത്തിലുള്ള പോയിസൺ വേണം നമ്മൾ പ്രയോഗിക്കാനായിട്ട് മണ്ണിൽ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇത് മണ്ണിൽ നഷ്ടപ്പെട്ടു പോയാൽ മണ്ണ് നിർജ്ജീവമായി പോകും. അപ്പോൾ നമ്മുടെ ചെടികളെ നമുക്ക് നന്നായിട്ട് വളർത്തിക്കൊണ്ട് വരാൻ തക്കണം കഴിയില്ല. അപ്പോൾ ഈ മണ്ണിൻ്റെ ബാലൻസിങ് നിലനിർത്തുന്നതിലൊക്കെ, മണ്ണിൻ്റെ സുസ്ഥിരത നിലനിർത്തുന്നതിലൊക്കെ ഈ ബാക്ടീരിയകൾക്കും വൈറസുകൾക്കും ഫംഗസുകൾക്കും ആക്ടിനോമൈറ്റിസിനൊക്കെ വളരെയധികം പങ്കുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ബാക്ടീരിയയെക്കുറിച്ച് മാത്രമേ ചെറുതായിട്ടൊന്ന് ചർച്ച ചെയ്തുള്ളൂ അല്ലേ? അത് ബാക്ടീരിയ, നൈട്രജൻ ഫിക്സിങ് ബാക്ടീരിയ എന്നുള്ളത് സംബന്ധിച്ച്. എന്നാൽ ഫംഗസുകളുണ്ട്, ഞാൻ പറഞ്ഞ പോലെ ആൽഗകളുണ്ട്, പ്രോട്ടോസോവ എന്താണ്, ആക്ടിനോമൈറ്റീസ് എന്താണ്, ഇതൊക്കെ മുഖ്യമായിട്ടും ചെടികൾക്ക് വേണ്ടതാണ്. അപ്പോൾ ഇതെന്താണെന്നുള്ളതിൻ്റെ വിശദീകരണം തുടർന്ന് വരുന്ന വീഡിയോയിലൂടെ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഇപ്പോൾ ഈ ഒരു മണ്ണിൻ്റെ ഘടന, മേൽമണ്ണിലാണ് ഏറ്റവും അധികമായിട്ട് ഇങ്ങനെയുള്ള സൂക്ഷ്മജീവികളുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ മൈക്രോ ഓർഗാനിസം കൂടുതലുള്ള മണ്ണ് ഏറ്റവും മേൽമണ്ണാണ്. മണ്ണിനെ പല തട്ടുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചിത്രം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. മണ്ണിൻ്റെ ഘടനയുടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കാര്യങ്ങൾ പ്രദാനം ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.